Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ പതിനാല് വ്യാകുല മാതാവ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ടിൽ സ്റ്റെയിൻ ബാച്ചിലെ ഇടവക പള്ളിയിൽ നിന്നും വിശുദ്ധ യോഹന്നാൻ്റെയും വ്യാകുല മാതാവിൻ്റെയും ക്രൂശിതനായ ക്രിസ്തുവിൻ്റെയും മരത്തിൽ തീർത്ത പെയിന്റ് ചെയ്ത രൂപങ്ങൾ ലഭിച്ചു. രണ്ടു വർഷത്തിനു ശേഷം വ്യാകുല മാതാവിൻ്റെ രൂപത്തിലെ കണ്ണുകൾ ചലിക്കുന്നതായും കരയുന്നതുമായിട്ടുള്ള മാറി മാറിയുള്ള ഭാവങ്ങൾ കാണുന്നതായി പള്ളിയിൽ വരുന്നവർ പറയാൻ തുടങ്ങി. വാർത്ത അറിഞ്ഞതോടുകൂടി അത്ഭുതങ്ങളും രോഗശാന്തിയും കൂടി വന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിൽ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അത്ഭുതങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് മെത്രാൻ കണ്ടെത്തി. തീർത്ഥാടകരുടെ ബാഹുല്യം പരിഗണിച്ച് വലിയൊരു പള്ളി പണിതു. ആയിരത്തി എഴുന്നൂറിൻ്റെ അവസാനത്തിൽ അത്ഭുതങ്ങൾ മൂലമുള്ള തിരക്ക് കാരണം നാല് വലിയ തീർത്ഥാടന ദിനങ്ങൾ പ്രഖ്യാപിച്ചു. പെന്തക്കോസ്ത കഴിഞ്ഞിട്ടുള്ള തിങ്കൾ, കുരിശിൻ്റെ തിരുനാൾ, മെയ് മൂന്ന്, സെപ്റ്റംബർ പതിനാല്, ഒക്ടോബറിലെ അവസാന ശനിയാഴ്ച എന്നീ ദിനങ്ങൾ തീർത്ഥാടന ദിനങ്ങളായി കൊണ്ടാടുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.